കുട്ടികൾ ഒരു മണിക്ക് school വിട്ട് കഴിഞ്ഞാൽ അവരെ വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ വീട്ടിൽ ചിലപ്പം ആരും ഇല്ലാത്ത സ്ഥിതികളുണ്ടാവും. നാലാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾ മദ്രസയിൽ പോകുന്നുണ്ട്. അവർക്ക് രാവിലെയാണ് ക്ലാസ്. അവരെ വിദ്യാഭ്യാസം, മതപരമായിട്ടുള്ള വിദ്യാഭ്യാസം മുടങ്ങുക ചെയ്യുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ.
ആഫ്റ്റർനൂൺ കുട്ടികൾക്ക് എന്തെങ്കിലും, ഇപ്പോൾ ഒരുവിധം വലിയ കുട്ടികൾക്കാണെങ്കിൽ എന്തെങ്കിലും ഒരു ജോബ് ചെയ്യണമെങ്കിലോ, ഇതിപ്പോൾ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ സ്കൂളിൽ ചിലവഴിക്കാമെന്നല്ലാതെ കണ്ട് അവർക്ക് വേറെ പ്രത്യേകിച്ചൊരു ഗുണങ്ങളില്ല. പുറം രാജ്യങ്ങളെല്ലാം അങ്ങനെയാണല്ലോ, കുറച്ച് സമയമാണ് ഉച്ച വരെയാണ് കുട്ടികൾക്ക് ഉള്ളൂ. അതുപോലെ തന്നെ സ്കൂളിൽ അധികം ചിലവും കുട്ടികളെ പഠിപ്പിക്കാനുള്ളൊരു സംവിധാനം കൂടി വേണം.
Namaskaram Kerala. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ തലമുറ. സ്കൂളിലെ വിദ്യാഭ്യാസം അവർക്ക് വളരെയധികം പ്രഷറാണ് ഇപ്പോൾ നൽകുന്നത്. ഇങ്ങനെ പ്രഷർ അവരുടെ മാനസിക നിലയെ തന്നെ വളരെയധികം ബാധിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രഷറിൽ നിന്ന് അവർക്കൊരു മോചനം അത്യാവശ്യമാണ്. അങ്ങനെ മോചനം ലഭിക്കണമെങ്കിൽ സ്കൂളിലെ വിദ്യാഭ്യാസ സമയമെന്ന് പറയുന്നത് രാവിലെ എട്ട് തൊട്ട് ഒന്ന് വരെ ആക്കണമെന്നൊരു അഭിപ്രായമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഈ അഭിപ്രായത്തോട് എത്രമാത്രം യോജിക്കുന്നുണ്ട് എന്ന് നമുക്ക് ജനങ്ങളോട് ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ, ഇപ്പോൾ കുട്ടികളുടെ school സമയം രാവിലെ എട്ട് തൊട്ട് ഒന്ന് വരെ ആക്കണം എന്ന രീതിയിലൊരു അഭിപ്രായം വരുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ അഭിപ്രായം എന്താണ് അങ്ങനെ ആക്കുന്നതിനെ കുറിച്ചുള്ള?
നമുക്ക് അതിനോട് എതിർപ്പാണ്. ഒന്നാമത് നമ്മൾ വിദ്യാർത്ഥികളെന്ന് പറഞ്ഞാൽ അത്രയും നേരത്തെ എണീറ്റ് പോകണം. നേരത്തെ എണീറ്റ് പോകാന്ന് പറഞ്ഞാൽ ഈ രക്ഷിതാക്കൾ ജോലിക്ക് പോണ സമയം എന്ന് പറഞ്ഞാൽ ഒമ്പത് മണി പത്ത് മണിയാണ്. അവരെ ജോലി കഴിഞ്ഞ് വരുന്നത് ഏകദേശം അഞ്ച് ടു ആറാണ് സമയം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വരുമ്പോൾ ഈ കുട്ടികൾ ഒരു മണിക്ക് school വിട്ട് കഴിഞ്ഞാൽ അവരെ വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ വീട്ടിൽ ചിലപ്പം ആരും ഇല്ലാത്ത സ്ഥിതികളുണ്ടാവും. അങ്ങനെ വരുമ്പോൾ ഈ വിദ്യാർത്ഥികൾ പല വഴിക്ക് തിരിയാനും വീട്ടിലാരും ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള പല പ്രശ്നങ്ങളും അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. അങ്ങനെയുള്ള ഒരു പ്രശ്നം വരുന്നുണ്ട്.
പ്രശ്നങ്ങളുണ്ടാവും.
അപ്പോൾ അത് അതിനോട് എതിർപ്പാണ് എൻ്റെ ഒപ്പീനിയൻ. ഓക്കെ, വൈകുന്നേരം വരെ ആക്കണം എന്നുള്ളതാണ്.
വൈകുന്നേരം വരെ ആക്കണമെന്നാണ് ചേട്ടൻ പറഞ്ഞത്.
പിന്നെ മദ്രസ വിദ്യാഭ്യാസവും നമുക്കിതിൻ്റെ ഇടയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മദ്രസ വിദ്യാർത്ഥികൾക്ക് ചെറിയ കുട്ടികൾ എന്താ വെച്ചാൽ നാലാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾ മദ്രസയിൽ പോകുന്നുണ്ട്. അവർക്ക് രാവിലെയാണ് ക്ലാസ്. അവരെ വിദ്യാഭ്യാസം, മതപരമായിട്ടുള്ള വിദ്യാഭ്യാസം മുടങ്ങുക ചെയ്യുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ.
അല്ല ഏട്ടാ, ഇങ്ങനെ വൈകുന്നേരം വരെ ആക്കുമ്പോൾ ഓവർ പ്രഷർ, ഇപ്പം ചെറിയ പിള്ളേർക്കൊക്കെ ഓവർ പ്രഷർ വരുന്ന രീതിയിലൊക്കെ വരുമ്പം അതൊരു ഇതായിട്ട് വരത്തില്ലേ? ഒരു കളിച്ചും കൂടെ അവർ വളരണമെന്നല്ലേ പറയുന്നത്?
അല്ല, നമുക്ക് അതിന് സ്കൂളിൽ തന്നെ എല്ലാ സൗകര്യവും ഉണ്ടല്ലോ. വിദ്യാർത്ഥികൾക്ക് ഫുൾ ടൈം പഠിത്തമല്ല ഇപ്പോഴത്തെ സാഹചര്യം. എന്തായാലും കളിയും ചിരിയും അവർക്ക് മറ്റ് നമുക്ക് പി ടി പീരീഡ് എന്ന് പറഞ്ഞിട്ട് പീരീഡ് തന്നെ ഉണ്ട് എല്ലാ സ്കൂളുകളിലും. അപ്പോൾ അവർക്ക് അത് ഒരു എൻജോയ് ആയിട്ട് പോവുകയും ചെയ്യും. ഈ വിദ്യാർത്ഥികൾ school വിട്ട് വന്നാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ്. അവരിപ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് school വിട്ട് വന്ന ഈ വിദ്യാർത്ഥികൾ രക്ഷിതാക്കൾ അഞ്ച് മണി ആറ് മണിക്കാണ് വരുന്നത്. അപ്പോൾ അവർക്ക് അതുവരെ ചിലപ്പം എല്ലാ വിദ്യാർത്ഥികളും അങ്ങനെ നിന്നോളണമെന്നില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്.
ചേച്ചി, ഇപ്പോൾ ഒരു അഭിപ്രായം വരുന്നുണ്ട് പിള്ളേരുടെ school സമയം എട്ട് തൊട്ട് ഒന്ന് വരെ ആക്കണമെന്നുള്ള രീതിയിലുള്ള. അപ്പം ചേച്ചിക്ക് അതിനെപ്പറ്റിയുള്ള അഭിപ്രായം എന്താണ്? അങ്ങനെ ആക്കുന്നതിൽ ചേച്ചി യോജിക്കുന്നുണ്ടോ?
ഞാൻ യോജിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും യോജിക്കുന്നു. കാരണം എന്നാ വെച്ചാൽ മഴക്കാലമൊക്കെയല്ലേ, കുഞ്ഞുങ്ങൾ ഒരുപാട് മക്കൾ ഇങ്ങനെ എന്താ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പം രാവിലെ ഒരു മണി വരെ നിൽക്കുന്നതിന്
അല്ല ചേച്ചി, ഇപ്പം ജോലിക്ക് പോകുന്ന രക്ഷിതാക്കൾക്കുണ്ടല്ലോ, ഇപ്പം രാവിലെ പോയിട്ട് വൈകുന്നേരം വരുന്ന രക്ഷിതാക്കളുണ്ട്. അപ്പം ചിലപ്പോൾ വീട്ടിലാരും കാണത്തില്ലായിരിക്കും. ഇപ്പം അമ്മയും അച്ഛനും അമ്മയും അച്ഛനും ഒരു കുട്ടിയും മാത്രമാണെങ്കിൽ ആ കുട്ടി സ്കൂളിൽ പോയി വൈകുന്നേരം വരുന്നവരെ മാതാപിതാക്കൾക്ക് ഒരു പേടിയൊന്നും ഉണ്ടാവത്തില്ല. അപ്പം ഈ ഒരു മണിക്കൊക്കെ വീട്ടിൽ വരുമ്പോഴത്തേക്കും വീട്ടിലാരും കാണത്തില്ല എന്നൊരു ഭയം ഉണ്ടാവുമല്ലോ. അപ്പം അതോ
ഇത് രണ്ടും <laughs> ചോദിക്കുന്നത് നല്ല ആൻസർ തന്നെയാണ്. പക്ഷേ രണ്ടിനോടും എന്നാ പറയുക,
ചേച്ചിയുടെ അഭിപ്രായം എന്ന് പറയുന്നത് ഒന്നര ആക്കണമെന്നാണ്.
ഒന്നര ആക്കണമെന്നാണ്. പക്ഷേ കൂടുതലും നമ്മുടെ ഹൗസ് വൈഫായിട്ടിരിക്കുന്ന ചേച്ചിമാരും അമ്മമാരൊക്കെ ഒരുപാട് പേര് ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്നാ വെച്ചാൽ മക്കൾ വീട്ടിൽ വന്നു കഴിഞ്ഞാലും സുരക്ഷിതമായിട്ട് നിൽക്കാനൊരു ഇതില്ല എന്നൊരിതുണ്ട്. ഇതിൽ രണ്ടിലും എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നര ആക്കണമെന്നാണ്.
ചേച്ചിയുടെ അഭിപ്രായം ഒന്നര ആക്കണോ?
കാരണം എത്രയും പെട്ടെന്ന് മക്കൾ വീട്ടിലെത്തുവാണെങ്കിൽ അത്രയും പെട്ടെന്ന് കുഞ്ഞുങ്ങൾക്കൊരു ആപത്തൊന്നും, കാരണം ഇപ്പം വയനാട്ടിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നൊരു ഇതാണല്ലോ, ഒട്ടും കുഞ്ഞു മക്കൾ വരെയും ഒരുപാട് പേര് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ആക്കണമെന്നൊരിതുണ്ട്. പിന്നുള്ളതെല്ലാം മറ്റുള്ളവർ എന്താ പറയുന്നതെന്ന് എൻ്റെ പക്ഷം മാത്രമല്ല, എൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ.
ചേച്ചി, പിള്ളേരുടെ സ്കൂൾ സമയം രാവിലെ എട്ട് തൊട്ട് വൈകുന്നേരം ഉച്ച ഉച്ചയ്ക്ക് ഒന്ന് വരെ ആക്കുന്നതിനെ പറ്റി ഒരു അഭിപ്രായം ഇപ്പോൾ പൊതുവെ നടക്കുന്നുണ്ട്. അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം?
എന്നെ സംബന്ധിച്ച് നല്ല അഭിപ്രായമാണ്. രാവിലെ എട്ട് ആ അഭിപ്രായത്തോട് ഞാൻ ഞങ്ങൾ വീട്ടിൽ കഴിഞ്ഞ ദിവസം അതിനെക്കുറിച്ച് ചർച്ച ചെയ്തോളൂ. അത് നല്ലൊരു അഭിപ്രായമാണ് എനിക്ക്. ആഫ്റ്റർനൂൺ കുട്ടികൾക്ക് എന്തെങ്കിലും ഇപ്പോൾ ഒരുവിധം വലിയ കുട്ടികൾക്കാണെങ്കിൽ എന്തെങ്കിലും ഒരു ജോബ് ചെയ്യണമെങ്കിലോ, ഇതിപ്പോൾ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ സ്കൂളിൽ ചിലവഴിക്കാമെന്നല്ലാതെ കണ്ട് അവർക്ക് വേറെ പ്രത്യേകിച്ചൊരു ഗുണങ്ങളില്ല. അപ്പോൾ ഇതാകുമ്പോൾ ഒരു നല്ല കാര്യമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അല്ല ശരി, അതിന് വേറൊരു ഇതെന്ന് പറയുന്നത് ഇപ്പം ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക്, ഇപ്പം അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്ന പിള്ളേരുണ്ടാവുമല്ലോ, അപ്പം അവർ ഉച്ചയ്ക്ക് വരാൻ നേരത്തെ വീട്ടിലാരും
പ്രത്യേകിച്ച് ഇപ്പം നമ്മളുടെ നാട്ടിൽ മാത്രമല്ലേ ഇങ്ങനത്തെ ഒരു സംഭവം നടക്കണുള്ളൂ. അപ്പോൾ ജോലി സമയം മാറ്റണം. പുറം രാജ്യങ്ങളെല്ലാം അങ്ങനെയാണല്ലോ, കുറച്ച് സമയമാണ് ഉച്ച വരെയാണ് കുട്ടികൾക്ക് ഉള്ളൂ. അതുപോലെ തന്നെ സ്കൂളിൽ അധികം ചിലവും കുട്ടികളെ പഠിപ്പിക്കാനുള്ളൊരു സംവിധാനം കൂടി വേണം. വീട്ടിൽ വർക്ക് അധികം കൊടുക്കാതെ കണ്ട് സ്കൂളിൽ തന്നെ വർക്കുകളെല്ലാം ചെയ്ത് പ്രഷർ, അതെ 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 ഓട്ടോമാറ്റിക്കലി ചെറിയ കുട്ടികൾക്ക് തുടങ്ങിയപ്പോൾ പ്രഷർ കൂടുതലാണ് സ്കൂളിൽ.
പ്രഷർ അധികം കൊടുക്കാ പ്രഷറാണ്.
അപ്പോൾ അത് വളരെയധികം കുറച്ച് എല്ലാം കുറച്ച് കൊണ്ട് വരണം മിതമായ രീതിയിൽ.
അതുപോലെ തന്നെ ബുക്കിൻ്റെ എണ്ണം കൂടുതലും ബാഗ് ലോഡും ഒക്കെ,
എന്നാൽ അവർ പഠിക്കണ, ശരിക്കും പറഞ്ഞാൽ പഠിക്കേണ്ട കാര്യങ്ങൾ അവർ പഠിക്കണില്ല.
പഠിത്തവും കളിയും ഒരുമിച്ച്.
സ്കൂളിലത്തെ വെറുതെ വായിച്ചു പോയിട്ട് കാര്യമില്ലല്ലോ. അടിസ്ഥാനപരമായിട്ടുള്ള ഒരാളോട് എങ്ങനെ പെരുമാറണം അതൊന്നും കുട്ടികൾക്ക് ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയില്ല എന്നുള്ളതാണ്. അതെല്ലാം നല്ല രീതിയിൽ കൊണ്ടുവരണം. അല്ലാതെ കണ്ട് ഇപ്പോൾ പുറം രാജ്യങ്ങളിലും ജോലി ചെയ്യല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ജോലിയിൽ മാറ്റങ്ങൾ വരുത്തുകയോ അല്ലെങ്കിൽ അതിനുള്ള സംവിധാനങ്ങൾ നമ്മൾ ഗാർഡിയൻ ചെയ്യണം. എങ്കിലും എട്ട് തൊട്ട് ഒരു മണി വരെ സ്കൂളാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം പേഴ്സണലി.
ചേച്ചിയുടെ അഭിപ്രായത്തിൽ എന്താ
എൻ്റെ അഭിപ്രായം അത് തന്നെയാണ്.
അതിന് കൂടുതലായിട്ട് പറയാനായിട്ട്?
കൂടുതലായിട്ടൊന്നുമില്ല. കുട്ടികൾ ഉച്ചവരെ പഠിച്ചിട്ട് ബാക്കിയുള്ള സമയം അവരുടെ എന്തെങ്കിലും ആക്ടിവിറ്റി ആയിട്ടോ അല്ലെങ്കിൽ പാർട്ട് ടൈം എന്തെങ്കിലും ജോലിയായിട്ടോ ചെയ്ത് കഴിഞ്ഞാൽ വലിയ കുട്ടികൾക്ക് അതൊരു ഉപകാരമാവുമല്ലോ. ചെറിയ കുട്ടികൾക്ക് ഇപ്പോൾ ഡേ കെയറുകളൊക്കെ ഇഷ്ടംമാതിരി ഉണ്ടല്ലോ. അവർക്കും ഡേ കെയർ തുടങ്ങുമ്പോൾ അങ്ങനെ ഒരു വരുമാനം മറ്റുള്ളവർക്കും കിട്ടുമല്ലോ. ഇതൊക്കെ തന്നെയാണ്.
എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകിട്ട് നേരം വൈകി വരുമ്പോൾ നമ്മൾ മാതാപിതാക്കളായാലും പക്ഷേ നോക്കി നിൽക്കണം.
ഉം.
ഇതാകുമ്പോൾ ഒരു മണിയാകുമ്പോൾ എന്ന് പറഞ്ഞാൽ കുട്ടികൾ നേരത്തെ എത്തണ, നമ്മളെല്ലാവരും നമ്മൾ സേഫ്റ്റിയാണ്.
നമ്മളെല്ലാവരും വീട്ടിലുള്ള സമയമാണല്ലോ. ഉം.
ഒരു മണി ഞങ്ങൾക്ക് വേണമെങ്കിൽ ഉച്ച വരെ ജോലിയുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും കുട്ടികൾ വരികയാണെങ്കിൽ നമുക്ക് അത്ര ഇതാണല്ലോ.
ഉം.